പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊല്ലം മൈലക്കാട് ദേശീയപാത ഇടിഞ്ഞു താഴുന്ന നടുക്കുന്ന ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന്. ഇന്നലെ സംഭവിച്ച അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായിട്ട് ഷമീർ അബ്ദുൾ കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷമീറെ, ആ സൈഡ് വാള് വീഴുന്നതും സർവീസ് റോഡ് വിണ്ടുകീറുന്നതും ഒക്കെ വ്യക്തമാണ്, ദൃശ്യങ്ങളിൽ പകൽ പോലെ വ്യക്തമാണ്.
തീർച്ചയായിട്ടും സേതുലക്ഷ്മി, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്താണ് ഇത്തരത്തിൽ ഇടിഞ്ഞു താഴുന്നതായുള്ള CCTV ദൃശ്യങ്ങളുള്ളത്. CCTV camera നമുക്ക് തൊട്ടു പുറകിലാണുള്ളത്. വാഹനങ്ങൾ എനിക്ക് പുറകെ കാണുന്ന അതുവഴി നേർഭാഗം വഴി കടന്നു വരുന്നു. അതിനുശേഷം ആ വാഹനങ്ങൾ ഇറങ്ങി വരുന്ന ആ കയറ്റത്തിൽ നിന്നും ഇറങ്ങി വന്ന് ദാ ഇതേ സ്ഥലത്ത് വെച്ച് ഇതിങ്ങനെ താഴുകയായിരുന്നു. അതായത് ഈ പ്രദേശത്തെത്തുമ്പോൾ ഈ റോഡ് വളരെയധികം താഴുന്ന ഒരു സ്ഥിതിയായി. ഇവിടെ നിന്ന് ഇങ്ങനെ താന്ന് പോവുകയും പിന്നീട് വെള്ളം അതിൽ നിന്നും വളരെ വേഗത്തിൽ പൊട്ടി വരുന്നതും കാണാം. ഇതിന് ശേഷമാണ് ആ മുന്നിൽ വന്ന 3 കാറുകളും തൊട്ടു പുറകിൽ വന്ന സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ളവ ആ ഇടിഞ്ഞ് താഴുന്നതായി ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. അത്രത്തോളം ഭീകരമായ ദൃശ്യങ്ങളാണ്. ആളുകൾ വിളിച്ചു പറയുന്നുണ്ട് റോഡ് ഇടിഞ്ഞ് താഴുന്നതായിട്ട്. നമുക്ക് ആ ഗതാഗത തിരക്കിൻ്റെ ദൃശ്യങ്ങൾ പോലും കാണാം. തൊട്ടു പുറകിൽ വന്ന വാഹനങ്ങൾ അവിടെ നിർത്തിയിടുന്നതും ഈ സ്കൂൾ വണ്ടിയും അതുപോലെ തന്നെ മറ്റ് 3 കാറുകളുമാണ് ഈ അപകട സ്ഥലത്തേക്ക് വന്ന് വീണ് ഈ സ്ഥലത്തിൻ്റെ ആ റോഡ് വിണ്ടുകീറിയ ഭാഗത്തേക്ക് വീഴുകയും ചെയ്തത്. അതായത് പ്രധാനപ്പെട്ട സ്ഥലം, അതായത് റോഡ് ഇടിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് CCTV ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ ഭാഗത്താണ് ഇപ്പോൾ കൃത്യമായി
എനിക്കൊന്നും ഷമീർ, ആദ്യം വന്ന ഒരു ഓട്ടോറിക്ഷ അവരൊക്കെ അവിടെ നിന്നും വിളിച്ചു പറഞ്ഞത് കൊണ്ടൊരു ആ അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞു എന്ന് തോന്നുന്നു അല്ല? അല്ലെങ്കിൽ ഈ വാഹനങ്ങൾ കുറച്ചും കൂടി ഫ്രണ്ട് വന്നെങ്കിൽ ഈ സീൻ ആകെ മാറിയേനെ.
തീർച്ചയായും സേതുലക്ഷ്മി, അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ഒരു കുത്തനെയുള്ള ഇറക്കം, ഈ മൈലക്കാട് ഇറക്കമെന്ന് പറഞ്ഞാൽ വളരെ കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. ആ ഇറക്കം ഇറങ്ങി വരുമ്പോൾ വാഹനങ്ങൾ അല്പം സ്ലോ ചെയ്യാറുണ്ട്. അതാണ് ഈ അപകടത്തിൻ്റെ ഒരു വ്യാപ്തി കുറയ്ക്കാൻ കാരണം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ കയറ്റം കയറി അവിടെ നിന്ന് ഇപ്പോൾ ഒരു ലോറി ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. ഇതൊരു കയറ്റത്തിൽ നിന്നും ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ലോറി ഇറങ്ങി വരികയാണ്. ആ കയറ്റത്തിൽ നിന്നും വളരെ സ്ലോവിൽ മാത്രമേ ഏതൊരു വാഹനത്തിനും, ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ഇറങ്ങി വരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അത്രത്തോളം സ്ലോവിലാണ് ആ വാഹനങ്ങൾ ഇറങ്ങി വരികയും ചെയ്തത്. അതിനുശേഷം വളരെ പതിയെ റോഡിങ്ങനെ താഴ്ന്നു പോവുകയും റോഡിലെ ടാറുകൾ വിണ്ട് കീറുകയും ചെയ്യുന്നത് വളരെ വ്യക്തമാണ്. ആദ്യം വിണ്ട് കീറിയ ഭാഗം നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ. ദാണ്ടെ ഈ ഭാഗത്താണ്, പ്രേക്ഷകരെ കാണിക്കാം. ഇവിടെ നിന്നാണ് റോഡ് ചരിയുന്നത്. ആദ്യമായി ചരിയുന്നത് ഈ ഭാഗത്ത് നിന്നാണ് റോഡ് ചരിഞ്ഞു പോകുന്നത്. ഇതിനുശേഷം ഈ റോഡിൽ നിന്നും ഇവിടെ നിന്ന് തൊട്ട് പുറകുവശത്തേക്ക് മാറി റോഡ് താഴുകയും ചെയ്തു. അതിനുശേഷമാണ് ആ കലങ്ങിൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ വലിയ വെള്ളക്കെട്ട് റോഡിൻ്റെ മുകൾ വശത്തേക്ക് കടന്നു വരുന്നു. റോഡ് വിണ്ട് കീറുകയും ചെയ്തു. ഈ ഭാഗത്തേക്ക് ഇത് ചരിഞ്ഞ് മാറുകയും ചെയ്തത്. അങ്ങനെ വലിയൊരു അപകടം നടക്കുന്നത് തന്നെ തൊട്ട് പുറകിൽ വന്ന വാഹനങ്ങൾ അത് കാണുകയും അതിന് മുമ്പിൽ പോയ, നേരത്തെ സേതുലക്ഷ്മി പറഞ്ഞതുപോലെ അതിന് മുമ്പിൽ പോയ ഓട്ടോറിക്ഷക്കാർ വളരെ വേഗത്തിൽ അത് വിളിച്ച് പറയുകയും ചെയ്യുന്നത്. ആ വിണ്ട് കീറിയ ഭാഗങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാം. ഇവിടെ നിന്നാണ് അത് തുടങ്ങിയത്. അതായത് ആ വിണ്ടുകീറൽ ആരംഭിച്ചത് ഇവിടെ നിന്നാണ്. അത്തരത്തിൽ വലിയ ആഘാതമാണ് ഇതിനടിയിൽ, അതായത് ഈ ചതുപ്പ് പ്രദേശത്തിൻ്റെ അടിയിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് പൂർണ്ണമായും റോഡ് ഇപ്പോൾ JCB ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് ആ വിണ്ടുകീറിയ ഭാഗം മാറ്റിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ആ വിണ്ടുകീറിയ ഭാഗം നികത്തി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അത്ര വലിയൊരു അപകടത്തിൻ്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും വലിയൊരു അപകടം തലനാരിഴയ്ക്ക് ഒഴിവായി എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. അത് സ്ഥിരീകരിക്കുന്നത് തന്നെയാണ് ഈ CCTV ദൃശ്യങ്ങളിലും ഉള്ളത്. അതായത് അപകടത്തിൻ്റെ വ്യാപ്തി അവിടെ നിന്നും ആരംഭിച്ച് ഏതാണ്ടൊരു 250 മീറ്ററോളം ഈ ദേശീയപാതയുടെ ഭാഗം പൂർണ്ണമായും മറുഭാഗത്തേക്ക് ചരിഞ്ഞ് റോഡിൻ്റെ ഭാഗം വിണ്ട് കീറുകയും ചെയ്തിട്ടുണ്ട്. അത്രത്തോളം വലിയൊരു അപകടമാണ് ഇവിടെ ഉണ്ടായത്. ആ ഇറക്കത്തേക്ക് ഇറങ്ങി വരുന്ന ഭാഗത്താണ് റോഡ് പൂർണ്ണമായും വിണ്ട് കീറി മാറുകയും വളരെ വേഗത്തിൽ അവിടെ നിന്നും വെള്ളം മുകളിലേക്ക് ഉയരുകയും സ്കൂൾ ബസ് അടക്കമുള്ള വാഹനങ്ങൾ ഇതിൽ പെടുകയും സ്കൂൾ കുട്ടികളടക്കമുള്ള ആളുകൾ വളരെ പെട്ടെന്ന് കൊണ്ട് അവിടെ നിന്ന് മാറ്റി മറ്റു വാഹനങ്ങൾ, പുറകെ വന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടത്തിന് വ്യാപ്തി ആളുകൾ കുറയ്ക്കാൻ ശ്രമിച്ചത്, ആളപായം ഒഴിവായത്. സേതുലക്ഷ്മി.
നിശ്ചയമായും ഷമീർ, അങ്ങനെ തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മളിതിപ്പോ സ്ക്രീനിൽ കാണുന്ന ഈ ദൃശ്യങ്ങൾ കൊല്ലം മൈലക്കാട് ഇന്നലെ ദേശീയപാത ഇടിഞ്ഞു താഴുന്ന ആ നടുക്കുന്ന ദൃശ്യങ്ങളാണ്. അവിടെ സംഭവിച്ചത് എന്താണ് എന്ന് വളരെ വ്യക്തമാക്കുന്ന ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്ന. ആ സംഭവം ഉണ്ടായ സ്ഥലത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് ന്യൂസ് മലയാളം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നോക്കൂ, അത് എന്ത് ഗുരുതരമാണ് അവിടെ നടന്നിരിക്കുന്ന പ്രശ്നമെന്ന്. ആ റോഡ് വിണ്ട് കീറി പോയിരിക്കുകയാണ്. അങ്ങ് പൂർണ്ണമായിട്ടും വിണ്ട് കീറി അത് ഇടിഞ്ഞ് താഴ്ന്ന് അവിടെ ഒരു ഗർത്തം രൂപപ്പെടുത്തുകയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അതിന് ഈ അടിയിലുണ്ടായിരുന്ന നീരുറവ പിന്നീട് ഈ റോഡിന് മുകളിലൂടെ പോകുന്നതുമൊക്കെ നമ്മൾ കണ്ടു. ആദ്യം വരുന്ന ഒരു ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന ആളുകളും അവിടെ നിന്ന ആളുകളും ഒക്കെ ഈ കാര്യങ്ങൾ കണ്ട് വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം, ഒരു വലിയ ദുരന്തം ഉണ്ടാകേണ്ട സംഭവം അങ്ങനെ ഇങ്ങനെ അങ്ങ് പോയത്. നമുക്ക് ഈ റെഡ് മാർക്ക് ഇട്ടേക്കുന്ന ആ ബോക്സിൽ കാണാം വരുന്ന വാഹനങ്ങൾ, എത്രത്തോളം വാഹനങ്ങൾ അവിടുന്ന് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നുണ്ട്, ദേശീയപാതയിലേക്ക് ആ സർവീസ് റോഡ് വഴി വരുന്നുണ്ട് എന്നറിയാം. ഈ വാഹനങ്ങളൊക്കെയും ഒരു സൈഡിൽ പാർക്ക് ചെയ്തുകൊണ്ട് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞതൊക്കെയും കൊണ്ട് അവിടെ പാർക്ക് ചെയ്തത് കൊണ്ട് ഒരു വലിയ ദുരന്തം എങ്ങനെയൊക്കെയോ ഒഴിവായി പോയി എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അത്രയും ഭീകര ദുരന്തം, അത് അത്രയും വലിയൊരു സംഭവമാണ് അവിടെ ഉണ്ടായത്. അതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷമീറെ, ഇത് ഒരു നമ്മൾ ഈ കൂരിയാടും കുപ്പത്തും ഒക്കെ നമ്മൾ കണ്ടു ദേശീയപാത ഇടിഞ്ഞ്, നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതകൾ ഇടിഞ്ഞു പോകുന്നു. പക്ഷേ അതിൽ നിന്നുമൊക്കെയും ഗുരുതരമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായ സാഹചര്യം എന്ന് കൂടുതൽ മനസ്സിലാക്കുന്ന ദൃശ്യങ്ങളാണിത്. കാരണം ഈ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, ഒരു ഓട്ടോറിക്ഷ എങ്ങനെയൊക്കെയോ അത് രക്ഷപ്പെട്ട് ഇവിടേക്ക് വരുന്നു. ഇവരൊക്കെ വിളിച്ചു പറഞ്ഞത് കൊണ്ട് മറ്റു വാഹനങ്ങൾ താഴേക്ക് വന്നില്ല. ആ സമയത്തിന് അത്ര സമയം പോലും എടുത്തില്ല. ആ ഒരു വിളിച്ചു പറയുന്നതിന് മുൻപ് തന്നെ ഈ ദേശീയപാത അത് ഒരു ചാലൊക്കെ വിണ്ടു കീറുന്നത് പോലെ ഇത്രയും ഉറപ്പോടെ നിർമ്മിക്കേണ്ട ഒരു ദേശീയപാതയാണ്. ഈ ഗതാഗതം ഒരു പാതയ്ക്ക്, ദേശീയപാതയ്ക്ക് ബദലായി നിർമ്മിച്ചിരിക്കുന്ന ഒരു സർവീസ് റോഡാണ്. അപ്പൊ അതിന് ദേശീയപാതയെക്കാളും ബലം വേണം. കാരണം ഇത് ഒരു വരിയല്ല, എല്ലാ വാഹനങ്ങളും കയറ്റിവിടുകയാണ്. ഭാരമുള്ള വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും ഒക്കെയും വരേണ്ട സർവീസ് റോഡാണ് അത്. ആ സർവീസ് റോഡ് എന്ത് ലാഘവത്തോടു കൂടിയാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത് എന്നുകൂടി വ്യക്തമാക്കുന്ന, എന്നുകൂടി അടിവരയിടുന്ന, എന്നുകൂടി ഉറപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷമീർ,
തീർച്ചയായിട്ടും സേതുലക്ഷ്മി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മൈലക്കാട് ഇറക്കമെന്ന് പറഞ്ഞാൽ തൊട്ട് ഇടത് സൈഡിലും വലത് സൈഡിലും വലിയ വയലാണ്. ഈ വയൽ നിറയും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു വയലാണ്. അതിൻ്റെ തൊട്ട് സമീപത്തായി ഒരു കലുങ്കുണ്ട്, ഒരു തോടുണ്ട്. ആ തോടിന് സമീപത്തായി ഏതാണ്ട് 250ഓളം മീറ്റർ ഇത്തരത്തിൽ ഈ വയൽ കടന്നു പോകുന്ന ഭാഗമാണ്. അവിടെയാണ് ഇത്രത്തോളം മണലിട്ട് നികത്തി റോഡ് വലിയൊരു ഉയരപ്പാത നിർമ്മിച്ച് അതിൻ്റെ സൈഡ് വാൾ നിർമ്മിച്ച് അത്രത്തോളം ഉയരത്തിൽ റോഡ് നിർമ്മിക്കുകയാണ്. ആ റോഡ് ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ റോഡ് ഇത്രയും വലിയ ഭാരത്തിൽ അതങ്ങ് ഇരുന്നു പോവുകയായിരുന്നു എന്ന് വേണം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് റോഡ് ഇടിഞ്ഞ് അങ്ങ് താഴുകയാണ്. അതായത് ഭൂമിയോടൊപ്പം ആ റോഡ് ഇടിഞ്ഞങ്ങ് താഴുന്ന ഒരു സാഹചര്യമാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു അപകടം അത് തലനാരിഴയ്ക്ക് അതിൽ നിന്നും ആ സ്കൂൾ കുട്ടികൾ രക്ഷപ്പെട്ട.
ആ റോഡിടിഞ്ഞ് താഴ്ന്നേ നോക്കാം, സൈഡിലുള്ള മരങ്ങൾ പോലും അതുപോലും അങ്ങോട്ട് മാറുകയാണ്. അതിന് തന്നെ ഒരു വൃക്ഷങ്ങൾ, ആ സൈഡിൽ നിന്ന് മരങ്ങൾ പോലും ഒരു വശത്തേക്ക് ചരിഞ്ഞു പോവുകയാണ്. അത്രയും ഭീകരം.
തീർച്ചയായിട്ടും അത്രയും വലിയ സംഭവം, അതായത് ഇലക്ട്രിക് പോസ്റ്റ്, അതായത് 66 kV electric post തൊട്ടടുത്തുണ്ട്. ആ പോസ്റ്റ് ഉൾപ്പെടെ ചരിയുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ, നമ്മുടെ ക്യാമറയുടെ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ കലുങ്ങാണ്. ഈ കലുങ്ങിൻ്റെ അടിവശത്തുകൂടി വലിയ ഒഴുക്കുണ്ട്. ആ ഒഴുക്കുള്ള ഭാഗത്ത് വെള്ളം പല ഭാഗത്തും തടഞ്ഞു നിൽക്കുകയും ആ വെള്ളം തിരിച്ച് ഒഴുകുന്ന ഭാഗം നേരെ തിരിച്ച് മറ്റൊരു ഭാഗത്തേക്ക് ഒഴുകി ഒരു വെള്ളച്ചാട്ടം പോലെ ആ റോഡ് ഇടിഞ്ഞു താഴുമ്പോൾ അത് രൂപപ്പെടുകയും ചെയ്തു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം നേരിൽ കണ്ടതാണ്. അത്തരത്തിൽ ആ വെള്ളം തടസ്സപ്പെടുകയും ചെയ്തു. അങ്ങനെ റോഡ് വലിയ രീതിയിൽ ഇടിഞ്ഞ് താഴ്ന്ന് ഏതാണ്ട് 200 മീറ്ററോളം ഇടിഞ്ഞ് താഴ്ന്ന ശേഷമാണ് ഈ വാഹനങ്ങൾ ആ റോഡ് വിണ്ടുകീറിയ ഭാഗത്തിനുള്ളിൽ അവരുടെ ടയർ അമർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും 4 വാഹനങ്ങൾ മാത്രമേ അത്തരത്തിൽ ഈ അപകടത്തിൽപ്പെട്ടുള്ളൂ. മറ്റുള്ള വാഹനങ്ങളൊക്കെ തന്നെ ആ കയറ്റത്തിന് മുകളിൽ നിർത്തിയിട്ടിരിക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അത്രത്തോളം ഭയാനകമായ ദൃശ്യങ്ങളാണുള്ളത്. നമുക്ക് കാണാം തൊട്ട് മുമ്പിലുള്ള ഈ പോസ്റ്റ്, അതായത് ഈ പോസ്റ്റാണ് ബസ്സിന് മുകളിലേക്ക് വീഴാതെ ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞിങ്ങനെ നിൽക്കുന്നത്. ആ ബസ് നിന്ന ഭാഗത്താണ് ഈ പോസ്റ്റ് ഉള്ളത്. ഈ പോസ്റ്റിൻ്റെ ഭാഗത്ത് നിന്നാണ് ബസ് ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് മാറുകയും ചെയ്തത്. ഇവിടെയാണ് സ്കൂൾ കുട്ടികളുമായി വന്ന കുഞ്ഞുങ്ങളെ, കൊച്ചു കുട്ടികളെ ഇറക്കി മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പോഴൊക്കെ തന്നെ ഈ ലൈനിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഗുരുതരമായ ഒരു അപകടം അത് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. അതും കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. അതാണ് ഇതിലെ ഏറ്റവും ആശ്വാസകരമായ വാർത്ത. എന്തായാലും അത്ര വലിയൊരു അപകടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
യെസ്, തീർച്ചയായും പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, ഈ ഇപ്പോ ഷമീർ പറഞ്ഞതുപോലെ ആ ദേശീയപാത ഇന്നലെ കൊല്ലം മൈലക്കാട് ദേശീയപാത ഇടിഞ്ഞു താഴുന്നതിന്റെ ദൃശ്യങ്ങൾ, ആ നടക്കുന്ന ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
സേതുലക്ഷ്മി.
ആ വാഹനങ്ങൾ വരുന്നു, ആ റോഡിനുണ്ടാകുന്ന മാറ്റവും സൈഡിൽ ആ ഭൂമിക്കുണ്ടാകുന്ന മാറ്റവും നമുക്ക് വ്യക്തമായിട്ട് കാണാം. റോഡ് വിണ്ട് കീറുന്നു, റോഡൊരു കുഴിയായിട്ട് രൂപപ്പെടുന്നു. അതിന് ഒപ്പം തന്നെ ആ പോസ്റ്റ് അടക്കം ആ മരമടക്കം ആ ഭാഗത്തു നിന്നും മാറുന്നു, അതിലൊരു സ്ഥാനചലനം സംഭവിക്കുന്നു. അപ്പം എത്ര ഭീകരമായിരുന്നു, എത്ര വലുതായിരുന്നു ആ സംഭവം, അവിടെ ഉണ്ടായ ആ അപകടം എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. നടക്കുന്ന ദൃശ്യങ്ങളാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം.
എന്ത് വലിയ അപകടത്തിന്റെ ദൃശ്യങ്ങളാണെന്ന് നോക്കൂ. അത് ഈ എങ്ങനെയൊക്കെയല്ലേ ആ വന്ന ആൾക്കാരുടെയൊക്കെയും ഭാഗ്യം, ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് മാത്രം പറഞ്ഞാൽ മതി. കുറച്ചും കൂടെ ആ വാഹനങ്ങളൊക്കെ ഫ്രണ്ടിലോട്ട് വന്നിരുന്നെങ്കിൽ ഈ അവസ്ഥ, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഒരു സീൻ അതാകെ മാറുമായിരുന്നു. നമ്മളൊരു കണ്ണീർ കടലിലായി പോകുന്ന സംഭവ വികാസങ്ങളൊക്കെ സംഭവിച്ചതിനെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോവുകയെന്ന് മാത്രമേ പറയാനുമുള്ളൂ. ഇതിനൊക്കെ ഒരു വിശദീകരണം നിശ്ചയമായിട്ടും വേണം. പ്രത്യേകിച്ച് ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് എന്താണ് അവിടെ സംഭവിച്ചത്, എന്ത് പരിശോധനയാണ് അവിടെ നടക്കുന്നത്? കാരണം ഇന്നലെ അവിടുത്തെ MLA ഒക്കെ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ നമ്മളൊരു കുഞ്ഞൊരു വീട് വെക്കുമ്പോൾ പോലും അല്ലേ, നമ്മളൊരു ചെറിയ വീട് വെക്കുമ്പോൾ പോലും അവിടെ സോയിൽ ടെസ്റ്റ് ഒക്കെ നടത്തി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മളൊരു വീട് പോലും വെക്കുക. അപ്പോൾ ഇത്രയും വലിയൊരു പാത, ദേശീയപാതയ്ക്ക് ബദലായിട്ടൊരു സർവീസ് റോഡ് വയ്ക്കുന്ന സമയത്ത് ഈ ദേശീയപാത പോലെ അല്ല സർവീസ് റോഡിന്റെ പണി. കാരണം ദേശീയപാതയിൽ മിക്കപ്പോഴും വൺ വേകളായിരിക്കും എല്ലാം. പക്ഷേ ഈ സർവീസ് റോഡ് വരുമ്പോൾ അങ്ങനെയല്ല, അതിൽ ഈ ഹെവി വെഹിക്കിളും എല്ലാ വാഹനങ്ങളും എല്ലാത്തിനും ദേശീയപാതയിൽ ഓരോ പാതകളുണ്ടല്ലോ, ഓരോ വാഹനങ്ങൾക്കും പോകാൻ ഓരോ പാതയുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അപ്പം എന്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, ആരുടെ ഉത്തരവ് വാങ്ങിയിട്ടാണ്, തന്നിഷ്ടപ്രകാരമാണോ ഇങ്ങനെ ഒരു റോഡ് നിർമ്മിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇത്രയും തീർച്ചയായും ഇവര് വിശദീകരിക്കേണ്ടി വരും. വിശദീകരിച്ചേ മതിയാവുകയുമുള്ളൂ അല്ലെ? അത് അറിയേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുമുണ്ട്. കാരണം നമ്മൾ ടാക്സ് അടച്ച് പോകുന്ന റോഡാണ് നമുക്ക് മരണക്കെണികൾ ഒരുക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്.